എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മളൊരു സ്കേർട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്കേർട്ടിൻ്റെ ബ്ലൗസാണ് ഇന്ന് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് അളവൊക്കെ എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ തയ്ച്ച ഈ ഒരു സ്കേർട്ടുമായിട്ട് ഉപയോഗിക്കാനുള്ള ഈ ഒരു ബ്ലൗസാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മൾ ബ്ലൗസ് തയ്ക്കാനായിട്ട് ഇത് ഒരു മീറ്റർ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്ലൗസിൻ്റെ അളവ് കാണിക്കുന്ന എട്ട് വയസ്സിനുള്ളൊരു കൊച്ചിനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണി ലൈനിങ് ഇട്ടാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ലൈനിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ തയ്ച്ച സ്കേർട്ടാണ് കേട്ടോ. പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അളവെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള അളവിൻ്റെ ഡ്രസ്സിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് തുണിയിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് അളവ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ പാറ്റേൺ വെച്ച് വെട്ടുകയല്ല ചെയ്യുന്നത്, ഇത് വെച്ച് വേണേലും വെട്ടാം. അപ്പോൾ ഞാൻ ആ തുണിയുടെ രണ്ട് സൈഡും ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങ് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ് ചെയ്തത്. രണ്ട് സൈഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയൊന്ന് എടുക്കുക. എടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് നേരെ ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം കേട്ടോ. മടക്കിയതിന് ശേഷം ആ തുണി നമുക്ക് നാലായിട്ടൊന്ന് മടക്കാം. നാലായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഫുൾ വേണ്ട, നമ്മുടെ കുട്ടികളുടെ ബ്ലൗസിൻ്റെ വണ്ണത്തിനനുസരിച്ച് തുണി നാലായിട്ട് മടക്കിയിടുക. അങ്ങനെ ഞാനിപ്പോൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നാലായിട്ട് മടക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനാണ് നാലായിട്ട് മടക്കിയിടുന്നത്. ഇനി അളവ് ഡ്രസ്സ് തന്നെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ മേളിലേക്ക് നമ്മുടെ കറക്റ്റായിട്ട് അളവ് വെച്ചിട്ട് കൈക്കുഴി ഷേപ്പ് കൂടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഡ്രസ്സിൻ്റെ അളവെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് നേരെ ഇട്ടതിന് ശേഷം അതിൻ്റെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ എത്രയുണ്ടെന്ന് നോക്കുക. അത് മുപ്പത്തി നാലിഞ്ച് ഉണ്ട് വണ്ണം. പിന്നെ താഴോട്ടുള്ള ഇറക്കം നോക്കുക. ഇറക്കം നോക്കുമ്പോൾ പതിനെട്ട് ഇഞ്ച് ഇറക്കമുണ്ട്. പിന്നെ ഇതാ കൈക്കുഴി സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കുക, എത്ര ഇഞ്ച് വരുന്നുണ്ട് കൈക്കുഴിയിൽ നിന്ന് നോക്കുക, അത് അഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോൾഡർ എത്ര വരുന്നുണ്ടെന്ന് നോക്കുക. ഷോൾഡർ ഇവിടെ മൂന്ന് ഇഞ്ചാണ് കാണിക്കുന്നത്. പിന്നെ ഷേപ്പ് വേണം. ഷേപ്പ് വേണമെന്ന് പറയുമ്പോൾ നടുക്ക് ഭാഗമാണ് ഷേപ്പ് വേണം വരുന്നത്. അത് നമുക്ക് ആ ഡ്രസ്സ് വെച്ച് തന്നെ കറക്റ്റായിട്ട് ഷേപ്പൊക്കെ അടയാളം ചെയ്യും. ഓരോരുത്തർക്കും ഓരോ ഷേപ്പായിരിക്കും വരുന്നത്. പിന്നെ താഴെയുള്ള ആ ഒരു വണ്ണം ഇപ്പം ഞാൻ നോക്കുന്ന കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ബോഡി വണ്ണം വരുന്ന സെയിം തന്നെയാണ് ആ താഴെയും വണ്ണം വരുന്നത്. നമ്മുടെ ബ്ലൗസ് ഒന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് കഴുത്തിൻ്റെ താഴ്ച എത്രയുണ്ടെന്ന് നോക്കുക, കഴുത്തിൻ്റെ അകലം എത്രയുണ്ടെന്ന് നോക്കുക. ഇങ്ങനെയാണ് അളവ് നോക്കുന്നത്. ഇത് കറക്റ്റായിട്ട് ഒരു ബുക്കിലേക്ക് എഴുതി വെച്ചതിന് ശേഷം നമ്മുടെ തുണി ഇപ്പം ആദ്യം ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടു അതിനുശേഷം നമ്മളത് നാലായിട്ടിട്ടിട്ടുണ്ട്. ഫ്രണ്ടിലെയും ബാക്കിലെയും പീസും ഒരുമിച്ചാണ് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കഴുത്തിൻ്റെ അകലം അടയാളം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. വണ്ണമില്ലാത്തൊരു കുട്ടിക്കാണെങ്കിൽ ഒന്നേ മുക്കാൽ എടുത്താലും മതി കേട്ടോ. ഇതിൻ്റെ ബാക്കിലൊന്നും ഓപ്പൺ വരുന്നില്ല. അതിനുശേഷം ആ കഴുത്തിൻ്റെ അകലം എടുത്തെടുത്ത് തൊട്ട് മുന്നോട്ട് ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഷോൾഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഷോൾഡർ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈക്കുഴിയാണ് താഴോട്ട് അടയാളം ചെയ്യുന്നത്. കൈക്കുഴി അടയാളം ചെയ്തിരിക്കുന്ന അഞ്ചിഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ടത് ഇങ്ങനെ ഒരു സ്ക്വയറായിട്ട് അങ്ങ് വരച്ച് കൊടുക്കുന്നത്. ആ താഴോട്ട് ആദ്യം കറക്റ്റായിട്ട് നീളത്തിൽ വരച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഇതാ ഇതുപോലെ അങ്ങ് സ്ക്വയറാക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ടൊന്ന് ചായച്ചൊന്ന് ചെരിച്ചൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ കൈക്കുഴി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബോഡി വണ്ണമെന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഉൾപ്പെടെ. അപ്പം തുണി നാലായിട്ട് ഇട്ട് കഴിയുമ്പോൾ അതിന് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് എട്ടര ഇഞ്ചാണ് വേണ്ടത്. അത് കറക്റ്റായിട്ട് ആ എട്ടര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം അവിടെ കുഴിയുടെ താഴെ നിന്ന് ഒരു അഞ്ചിഞ്ച് താഴ്ചയിൽ ഷേപ്പ് വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഷേപ്പ് വണ്ണമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല, ഓരോ കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചായിരിക്കും ഷേപ്പ് വണ്ണം. പിന്നെ താഴെ വരുന്ന ആ ഒരു കറക്റ്റായിട്ട് നമ്മുടെ ബോഡി പീസിൻ്റെ ആ ഒരു എട്ടര ഇഞ്ച് തന്നെയാണ് ഏറ്റവും താഴെ കറക്റ്റായിട്ട് അടയാളം ചെയ്തേക്കുന്നത്. പിന്നെ ഇതാ ആ മേളിൽ നിന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതാ ആ ഷേപ്പ് തൊട്ട് താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കുഴിയും ഷേപ്പുമാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അകലം നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഷോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും വേറെ വേറെ കഴുത്താണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ കഴുത്തിൻ്റെ അകലം ഒന്ന് അടയാളം ചെയ്തിട്ടായിരുന്നു അടുത്തത് നമ്മൾ ഷോൾഡർ അളക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളൊന്ന് അളന്ന് കാണിച്ചു, അവിടെ ഒന്ന് പോയിൻറ്റ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. ഈ ബ്ലൗസിൻ്റെ താഴ്വശം ചെറിയ സ്ലിറ്റ് പോലാണ് വരുന്നത്. ഓപ്പൺ താഴ്വശം ചെറുതായിട്ട് വരുന്നുണ്ട്, ഒരു നാലിഞ്ച് താഴ്ച കേട്ടോ. അവിടെ ഒന്ന് തുണിയൊന്ന് ചെറുതായി ഒന്ന് ടിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിനി ഇതിൻ്റെ ലൈനിങ് എടുക്കാം. ലൈനിങ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വെട്ടിയെടുത്ത് നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയെടുത്ത് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അത് കൈക്കുഴി ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് കുറച്ച് കയറി നിന്നോട്ടെ കേട്ടോ. കാരണം ഇത് താഴെ വശം നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്ത് ലൈനിങ്ങും കൂടെ കൂട്ടി മടക്കി തയ്ക്കണ്ട, അതിൻ്റെ കുറച്ച് കയറി നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് അതുപോലെ നിർത്തിയാണ് ഞാനിവിടെ ആ കൈക്കുഴിയും ഷേപ്പും കൂടെ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസ് തുണിയിൽ കറക്റ്റായിട്ട് കഴുത്ത് ഒന്നുകൂടെ അടയാളം ചെയ്തിട്ട് കഴുത്ത് വെട്ടിയെടുക്കാം. ഫ്രണ്ടിലെയും ബാക്കിൽ. ലൈനിങ്ങിൽ കഴുത്ത് വെട്ടണ്ട, ലൈനിങ്ങിൽ വെച്ച് നമുക്ക് കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത പോലെ തന്നെ കഴുത്തിൻ്റെ അകലം രണ്ടിഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് വെട്ടുന്നതെന്ന് പറഞ്ഞാൽ ഡയമണ്ട് കഴുത്താണ് വെട്ടുന്നത് കേട്ടോ. ചെറിയൊരു ഡയമണ്ട് കഴുത്താണ് വെട്ടുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ താഴ്ച എടുക്കുന്നത് ഞാനിവിടെ ഒരു നാലര ഇഞ്ചാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. കാരണം ഇതിന് ബാക്കിൽ ഓപ്പൺ കൊടുക്കുന്നില്ല. ഒത്തിരി കഴുത്ത് ഇറുകി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും തലയിൽ കൂടെ കുട്ടികൾക്ക് ഈ ഒരു ഡ്രസ്സ് ഊരാൻ പാടായിരിക്കും.
പിന്നെ മെലിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്നേ മുക്കാലൊക്കെ തന്നെ കഴുത്തിൻ്റെ അകലം എടുത്താൽ മതി. ബാക്കിൽ വേണമെങ്കിൽ നമ്മൾ ഫ്രോക്കിൻ്റെയൊക്കെ ഒരു ഓപ്പൺ എടുത്ത പോലെ ഒരു രണ്ട് ഇഞ്ച് താഴ്ചയിൽ ബാക്കിൽ ഒരു ഓപ്പൺ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ക്വയർ പോലെ കഴുത്തിൻ്റെ ഇറക്കവും കഴുത്തിൻ്റെ അകലവും എടുത്തതിന് ശേഷം അത് സ്ക്വയർ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ആ സ്ക്വയർ ആക്കിയതിൻ്റെ മുകളിൽ ഒരു അര അര ഇഞ്ച് കയറ്റിയിട്ട് ഇതൊന്ന് താഴോട്ടൊന്ന് ചരിച്ച് വരച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ, ആ സ്ക്വയർ ആക്കിയെടുത്തെന്ന് ഇങ്ങനെ താഴോട്ടൊന്ന് ചരിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്വയർ ആക്കിയതിൻ്റെ താഴേന്ന് ഏകദേശം ഒരു അര ഇഞ്ച് കയറ്റിയിട്ടാണ് ചരിച്ച് വരച്ചേക്കുന്നത്. എന്നിട്ട് അതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ ഡയമണ്ട് കഴുത്താണ് കൊടുക്കുന്നത്, ബാക്കിൽ നമ്മൾ യു കഴുത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ബാക്ക് പീസ് എടുക്കാം. അതൊന്ന് രണ്ടായിട്ട് മടക്കിയിടാം. മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ആ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കവും അകലവും തന്നെയാണ് നമ്മൾ ബാക്കിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ബാക്കിലെ പീസ് എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ അകലത്തിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്യും. പിന്നെ താഴെ ആ ഇറക്കത്തിൻ്റെ അവിടെയും കറക്റ്റായിട്ടൊന്ന് പോയിൻറ്റ് ചെയ്തിട്ട് അതൊന്ന് സ്ക്വയർ പോലെ ആക്കി എടുത്തിട്ട് അതിൻ്റെ അകത്ത് നിർത്തുന്ന ഒരു യു കഴുത്താണ് കറക്റ്റായിട്ട് വരച്ചെടുക്കുന്നത്. ബാക്ക് വശത്തെ യു കഴുത്താണ്. അപ്പോൾ അതിങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ സ്ക്വയർ ആക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് യു പോലെ വരച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബാക്കിലിതാ നമുക്ക് യു കഴുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തതിന് ശേഷം നമ്മുടെ ഇതാ ഫ്രണ്ടിലെയും ബാക്കിലെയും പീസ് ഒരുപോലെ ലൈനിങ്ങിൻ്റെ മേളിൽ വെക്കണം. ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ബാക്കിലത്തെ പീസാണ്. അതിൻ്റെ കഴുത്തും തയ്ച്ചിട്ട് ആ കൈക്കുഴിയും കൂടെ ആ ലൈനിങ്ങുമായിട്ട് തയ്ക്കണം കേട്ടോ. ഇപ്പോൾ കഴുത്ത് റൗണ്ടിൽ തയ്ക്കുന്ന പോലെ തന്നെ കൈക്കുഴി അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് കഴുത്തും ആദ്യം കഴുത്ത് തയ്ക്കുക, അതിന് ശേഷം കൈക്കുഴിയും രണ്ടും തയ്ക്കണം. എന്നിട്ട് ഇത് ലൈനിങ്ങിൽ തന്നെ കഴുത്തും കൈക്കുഴിയും ഒന്ന് തയ്ച്ചിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എക്സ്ട്രാ ഒരു തുണി വെച്ച് കഴുത്ത് തയ്ക്കുകയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ തന്നെ അങ്ങ് തയ്ച്ചാൽ മതി. അപ്പം നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൽ ആദ്യം നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് തയ്ച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ എക്സ്ട്രാ ഉള്ളത് നമ്മൾ ആ ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൂടൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ആ കൈക്കുഴി രണ്ട് വശത്തുനിന്ന് ആ ലൈനിങ്ങുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ ഒക്കെ നിൽക്കുമ്പോൾ ഈ കൈക്കുഴിയുടെ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുന്നോട്ട് നിൽക്കണം, അതൊക്കെ ഒന്ന് റൗണ്ടിലൊന്ന് ലെവൽ ചെയ്തേക്കണം. അപ്പോൾ രണ്ട് കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് മറച്ചെടുക്കാം. ഇതാ ഇതുപോലെ മറച്ചെടുക്കണം. മറച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണം കേട്ടോ. കഴുത്തിൻ്റെ സൈഡ് മാത്രമല്ല പതിച്ച് തയ്ക്കേണ്ട, ആ കൈക്കുഴിയും കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. രണ്ട് കൈക്കുഴി ആ കഴുത്തിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണം കേട്ടോ.
അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ പതിച്ച് തയ്ച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാ കഴുത്തും കൈക്കുഴിയും എല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ബാക്ക് പീസ് എടുത്ത് വെക്കുക. അപ്പോൾ ബാക്കിലെ യു കഴുത്താണല്ലോ, ആദ്യം ലൈനിങ് വെച്ചു, അതിൻ്റെ മേളിൽ നമ്മുടെ ബ്ലൗസിൻ്റെ തുണി വെച്ചു. എന്നിട്ട് കഴുത്തിൻ്റെ ആകൃതി തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ ഉള്ള തുണി ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം എങ്ങനെയാണ് ചെയ്തത്, കൈ കൈക്കുഴി തയ്ച്ചില്ലേ ആ ലൈനിങ്ങുമായിട്ട്, അതേപോലെ തന്നെ രണ്ട് സൈഡിലെ കൈക്കുഴി ആ ലൈനിങ്ങുമായിട്ട് റൗണ്ടിൽ തന്നെ തയ്ച്ച് വെക്കുക. അതിന് ശേഷം അതൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ലൈനിങ്ങുമായിട്ട് നമ്മുടെ ഈ കൈക്കുഴിയൊക്കെ തയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ലൈനിങ് കുറച്ച് മുന്നോട്ടൊക്കെ നിൽക്കുമ്പോൾ അതൊന്ന് റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ പീസ് തിരിച്ചെടുത്ത പോലെ തന്നെ ബാക്കിലെ പീസും അതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ ആ കഴുത്തും ഒന്ന് പതിച്ച് തയ്ക്കണം, കൈക്കുഴി രണ്ടും പതിച്ച് തയ്ക്കുക. അത്രയും ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ വെച്ചിട്ട് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ ഇതിൻ്റെ അകത്തിട്ടിരിക്കുന്ന ലൈനിങ്ങിൻ്റെ താഴ്വശം വരുന്നിടത്ത് തേരാണ് വരുന്നത്. അപ്പോൾ അത് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. തേരുവശം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് താഴ്വശത്ത് ആദ്യം ഒന്ന് ലൈനിങ് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. ഷോൾഡർ തമ്മിലൊക്കെ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് രണ്ട് വട്ടമൊക്കെ അങ്ങ് സ്റ്റിച്ച് ചെയ്തോണം കേട്ടോ. ഞാൻ കാണിക്കുന്ന സമയത്ത് ഒരു വട്ടമേ ഉണ്ടാവുള്ളൂ, രണ്ട് വട്ടം ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു തുണിയുടെ ബോർഡർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. നമുക്ക് ആ കസവ് പോലെ വരുന്ന അത്രയും ഭാഗം ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്, ആ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ രണ്ട് സൈഡും ആ തുമ്പൊന്ന് മടക്കി തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ആ അങ്ങനെ മടക്കി തയ്ക്കുന്ന കാണിക്കുന്നില്ല, അതാ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് തയ്ച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇത് നമ്മുടെ കൈക്ക് പകരമായിട്ട് നമ്മുടെ ആ കൈക്കുഴി നമ്മൾ തയ്ച്ചല്ലോ, അതിൻ്റെ മേളിൽ കൂടെ ചെറിയ ചെറിയ പ്രില്ലെടുത്തിട്ട് അത് റൗണ്ടിൽ കൊടുക്കാനാണ്. അപ്പോൾ ഒത്തിരി കൈ ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവ് തോന്നിക്കത്തുമില്ല. ആ രണ്ട് വശത്തും ചെറിയ പ്രില്ല് വെച്ചിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ രണ്ട് സൈഡും ആ തുണിയുടെ മടക്കി തയ്ച്ചതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കുകയാണ്. ഇതാ ഇപ്പോൾ കണ്ടോ, ഇതുപോലത്തെ പ്ലീറ്റ് അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ആ കൈക്കുഴിയുടെ മേളിൽ കൂടെ നല്ല വശത്തുനിന്ന് തന്നെ ആ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ടിരിക്കും. അപ്പോൾ കൈ ഇല്ല എന്നുള്ള പരാതിയും വരത്തില്ല, എന്നാൽ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും ആ കൈയുടെ ആ ഒരു ഭാഗം ഇതുപോലെ പ്രില്ല് വെച്ച് അങ്ങ് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് രണ്ട് തുണി അതേപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശത്തുനിന്ന് ആ കൈക്കുഴിയുടെ അവിടം തൊട്ട് റൗണ്ടിൽ അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും അതേപോലെ തന്നെ അങ്ങ് റൗണ്ടിൽ ഈ പ്രില്ലെടുത്ത തുണി റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിന് ഒരുപാട് വീതിയൊന്നും കൂട്ടിയെടുക്കണ്ട, ചെറിയൊരു വീതി മതി. ഇതുപോലെ ചെറിയ പ്ലീറ്റൊക്കെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അത് കൈ കാണുമ്പോൾ നമുക്കൊരു നല്ല ഭംഗിയായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ തനി സ്ലീവ്ലെസ് ആയിട്ട് കിടക്കത്തുമില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു വശത്ത് ഞാനതാ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ആ ഒരു സൈഡിലും കൂടെ അങ്ങ് പിടിപ്പിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ആ പ്ലീറ്റ് എടുത്ത തുണി ഇതാ കൈക്കുഴിയുടെ അവിടെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് തിരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മറിച്ചെടുത്ത് മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ അളവിനെടുത്ത ആ ഡ്രസ്സുണ്ടല്ലോ, ആ ഡ്രസ്സ് എടുത്തിട്ട് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം ആ ഷേപ്പ് വണ്ണം വണ്ണം കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്തേക്കണം. അപ്പോൾ നമ്മളിതിൽ വണ്ണം കറക്റ്റ് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെ മുപ്പത്തി നാല് ഇഞ്ചാണ് വണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് വണ്ണം നമ്മൾ മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ അവിടെ അല്ലല്ലോ അടയാളം ചെയ്യുന്നത്, അതിലും കുറവല്ലേ വരുന്നത്. അപ്പോൾ ആ അടയാളം എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഷേപ്പ് തൊട്ട് താഴോട്ട് അടയാളം ചെയ്യുക. അപ്പോൾ താഴെ ഒരു ചെറിയൊരു സ്ലിറ്റ് പോലെയാണ് വരുന്നത്. ഇത് കണ്ടോ, ചെറിയ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് പോലെ വരത്തില്ലേ. അപ്പോൾ ഒരു നാലിഞ്ച് താഴ്ചയിലാണ് ആ സ്ലിറ്റ് പോലെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടെ തൊട്ട് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വരാം. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ക്ലോസ് ചെയ്ത് വന്നു കഴിയുമ്പോൾ ആ സ്ലിറ്റ് പോലെ വരുന്നിടത്ത് എത്തുമ്പോൾ സ്റ്റിച്ചിങ് നിർത്തുക. കെട്ടിട്ട് നിർത്തിയതിന് ശേഷം ആ രണ്ട് സൈഡും അങ്ങനെ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സ്ലിറ്റ് തയ്ക്കുക. ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ മടക്കി ചെറുതായിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതാ ഞാൻ ഈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, അകത്തോട്ട് മടക്കി നല്ലോണം കൊടുക്കുക. അത് ലൈനിങ്ങും കൂടെ കൂട്ടിയാണ് മടക്കി കൊടുക്കുന്നത്. പക്ഷേ ലൈനിങ് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കത്തിൻ്റെ ഒപ്പമല്ല നിൽക്കുന്നത് കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ച് കയറ്റിയാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്ലിറ്റ് തയ്ക്കുന്നുണ്ട്. താഴെ വശത്തുനിന്ന് ഇങ്ങനെ ചെറുതായിട്ട് മടക്കി വെച്ചിട്ട് നമ്മുടെ ആ ഓപ്പൺ വരുന്ന ഭാഗം മേൾ വരെ കുറച്ച് തയ്ച്ചതിന് ശേഷം അടുത്ത അടുത്ത ഒരു വശവും അതേപോലെ തന്നെ അകത്തോട്ട് ആ ലൈനിങ്ങുമായിട്ട് മടക്കി വെച്ചതിന് ശേഷം താഴോട്ട് ഇതാ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ചെയ്യുന്ന ഞാൻ കാണിച്ച് ഇതേപോലെ തന്നെ അപ്പുറത്തെ വശവും നമ്മൾ ഷേപ്പ് തയ്ച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വശവും ആ ഒരു ഓപ്പൺ വരുന്നിടം സ്ലിറ്റ് തയ്ക്കുന്ന പോലെ അതും കൂടെ ഒന്ന് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം പിന്നെ താഴ്വശം ഇതാ മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ വശത്ത് സ്ലിറ്റും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ താഴ്വശം ഇതാ ചെറിയ വീതിയിലൊന്ന് നേരെ ഒന്ന് മടക്കി വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. രണ്ട് സൈഡും അത്രയും കൂടെ ഒന്ന് ചെയ്താൽ മാത്രം മതി, നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അതിലെ കൂടെ കുറച്ച് പേളാണ് കേട്ടോ, അത് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ്. ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ തയ്ച്ച് ആ സ്കേർട്ടിൻ്റെ കൂടെ ഇടാനുള്ള ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അളവ് നമ്മൾ കാണിച്ചിരിക്കുന്ന എട്ട് വയസ്സിൻ്റെ ഉള്ള കുട്ടികൾക്കാണ്. ഇനി എട്ട് വയസ്സിനും എളുപ്പമുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ചെടുക്കുക. അപ്പോൾ എട്ട് വയസ്സിന് മേളിലോട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇതിനെക്കാട്ടിലും കൂട്ടിയെടുക്കുക. വണ്ണവും ഇറക്കമൊക്കെ അവരുടെ അളവൊന്ന് നോക്കിയിട്ട് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. കഴുത്ത് അകലവും കഴുത്ത് ഇറക്കമൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുക കേട്ടോ. അത്രയും ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്ലൗസ് തയ്ച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ കട്ടിങ്ങിനകത്ത് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ, സ്റ്റിച്ചിങ്ങിനകത്ത് ഡൗട്ട് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.